ഇറാൻ അനുകൂല സായുധ സംഘത്തിലെ മുതിർന്ന കമാൻഡറെ കൊലപ്പെടുത്തിയ യുഎസ് വ്യോമാക്രമണത്തെ ഇറാഖ് വ്യാഴാഴ്ച അപലപിച്ചു. ഇറാഖിലെയും സിറിയയിലെയും ഇറാനുമായി ബന്ധപ്പെട്ട ലക്ഷ്യങ്ങളിലാണ് യുഎസ് ആക്രമണം നടത്തിയത്. യുഎസ് സൈനികർക്കെതിരായ ആക്രമണത്തിന് മറുപടിയായാണ് മുതിർന്ന കമാൻഡറായ അബൂബക്കർ അൽ സാദിയെ ലക്ഷ്യമിട്ടതെന്ന് യുഎസ് സെൻട്രൽ കമാൻഡ് പറഞ്ഞു. മേഖലയിൽ യുഎസ് സേനയ്ക്കെതിരായ ആക്രമണങ്ങൾ നേരിട്ട് ആസൂത്രണം ചെയ്തിരുന്നത് ഇയാളായിരുന്നുവെന്നും സെന്റ്കോം പറയുന്നു. ബാഗ്ദാദിലെ ജനവാസ കേന്ദ്രത്തോട് ചേർന്നാണ് കൊലപാതകം നടന്നതെന്ന് ഇറാഖ് കുറ്റപ്പെടുത്തി. അന്താരാഷ്ട്ര സഖ്യം നമ്മുടെ പ്രദേശത്ത് നിലനിൽക്കുന്ന ലക്ഷ്യങ്ങൾ പൂർണ്ണമായും മറികടക്കുകയാണെന്നും ഇറാഖ് പ്രധാനമന്ത്രിയുടെ സൈനിക വക്താവ് യഹിയ റസൂൽ പറഞ്ഞു. ദൌത്യം അവസാനിപ്പിക്കുന്നത് സംബന്ധിച്ച് യുഎസുമായുള്ള ചർച്ച ഞായറാഴ്ച പുനരാരംഭിക്കുമെന്നും റസൂൽ അറിയിച്ചു. ജോർദാൻ ആക്രമണത്തിന് ശേഷം യുഎസ് സേനയ്ക്കെതിരായ ഓപ്പറേഷൻ താൽക്കാലികമായി നിർത്തിവെക്കുന്നതായി പ്രഖ്യാപിച്ച കതാബ് ഹിസ്ബുള്ള തങ്ങളുടെ കമാൻഡർമാരിൽ ഒരാൾ കൊല്ലപ്പെട്ടതായി സ്ഥിരീകരിച്ചു. അതിനിടെ ലോകമാകെ കീഴടക്കുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് പറഞ്ഞ് ഇസ്രയേലിൽ ചോരപ്പുഴ ഒഴുക്കിയ ഹമാസിനെ ഗൺ പോയിന്റിൽ നിർത്തിയിരിക്കുകയാണ് നെതന്യാഹു. ഇതോടെ ഏകപക്ഷീയമായി ഹമാസ് അനുകൂല നിലപാട് സ്വീകരിച്ച രാജ്യങ്ങളും നേതാക്കളുമെല്ലാം വെട്ടിലായിരിക്കുകയാണ്. ഖത്തർ, ഈജിപ്ത് എന്നീ രാജ്യങ്ങളുടെ മധ്യസ്ഥതയിൽ അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും ഇന്റലിജൻസ് മേധാവികളുമായി നടന്ന ചർച്ചയിൽ മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾക്കുള്ള മറുപടിയായി കഴിഞ്ഞ ദിവസം ഹമാസ് തങ്ങളുടെ ആവശ്യങ്ങൾ അറിയിച്ചിരുന്നു. എന്നാൽ ഹമാസ് മുന്നോട്ട് വെച്ച വെടിനിർത്തൽ കരാറിലുള്ള നിർദ്ദേശങ്ങൾ തള്ളിയിരിക്കുകയാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. 135 ദിവസം നീണ്ട 3 ഘട്ടമായുള്ള വെടിനിർത്തൽ പദ്ധതിയായിരുന്നു ഹമാസിന്റേത്. 4.5 മാസം നീളുന്ന വെടിനിർത്തൽ കാലയളവിനിടെ അവശേഷിക്കുന്ന മുഴുവൻ ബന്ദികളെയും കൈമാറുമെന്നതായിരുന്നു ഹമാസിന്റെ നിർദ്ദേശം. അവസാന ബന്ദിയെയും കൈമാറിയാൽ ഇസ്രയേൽ സൈന്യം പൂർണ്ണമായി ഗാസയിൽ നിന്ന് പിന്മാറണം. ഇതിനുശേഷം ആക്രമണം ഉണ്ടാകില്ലെന്ന് മധ്യസ്ഥർക്ക് പുറമെ അമേരിക്ക, തുർക്കിയ, റഷ്യ എന്നീ രാജ്യങ്ങളും ഐക്യരാഷ്ട്രസഭയും ഉറപ്പു നൽകണമെന്നും ഹമാസ് ആവശ്യപ്പെട്ടു. വെടിനിർത്തൽ കരാർ സംബന്ധിച്ച ഹമാസിന്റെ പ്രതികരണം മൊസാദ് വിശകലനം ചെയ്തതിനു ശേഷമാണ് നിരസിച്ചത്. ഖത്തറിന്റെയും ഈജിപ്തിന്റെയും മധ്യസ്ഥതയിൽ പുരോഗമിച്ച രണ്ടാമത്തെ വെടിനിർത്തൽ ചർച്ചയിൽ 45 ദിവസത്തെ ആദ്യ വെടിനിർത്തൽ ഘട്ടത്തിൽ സ്ത്രീകളും കുട്ടികളും വയോധികരും രോഗികളുമായ ബന്ദികളെ ഹമാസ് വിട്ടയക്കും. ഇതിനു പകരമായി 1500 പലസ്തീൻ തടവുകാരെ ഇസ്രയേൽ മോചിപ്പിക്കണം. പ്രതിദിനം 500 ടൺ സഹായ വസ്തുക്കളും ഇന്ധനവും ഗാസയിലുടനീളം എത്തിക്കണം. വീട് വിടേണ്ടി വന്ന പലസ്തീനുകളെ തിരികെ എത്താൻ അനുവദിക്കുകയും സഞ്ചാര സ്വാതന്ത്ര്യം നൽകുകയും വേണം. 60,000 താൽക്കാലിക വസതികളും 2 ലക്ഷം ടെന്റുകളും നിർമ്മിക്കണം. മസ്ജിദുൽ അഖ്സയിൽ ജൂത കുടിയേറ്റക്കാരുടെ അതിക്രമം അവസാനിപ്പിക്കണം. രണ്ടാം ഘട്ടത്തിൽ മുഴുവൻ പുരുഷബന്ദികളെയും വിട്ടയക്കും. മൂന്നാം ഘട്ടത്തിൽ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട ഇസ്രയേലുകളുടെ മൃതദേഹം വിട്ടുനൽകുമെന്നും ഹമാസിന്റെ നിർദ്ദേശത്തിൽ പറയുന്നു. ഈ നിർദ്ദേശങ്ങളെല്ലാം ഇസ്രയേൽ തള്ളി. ഇസ്രയേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് തന്നെയാണ് ഹമാസിന്റെ നിർദ്ദേശം നിരസിച്ച കാര്യം ബ്ലിങ്കനെ അറിയിച്ചത്. വെടിനിർത്തൽ നിരസിച്ചതോടെ മേഖലയിൽ സമാധാനം കൊണ്ടുവരാനുള്ള നീക്കത്തിനു കൂടിയാണ് തിരിച്ചടിയാകുന്നത്. ഇസ്രയേലിന്റെ സുരക്ഷ ഉറപ്പാക്കാൻ ഹമാസിന് മേൽ സമ്പൂർണ്ണ വിജയം നേടുകയല്ലാതെ മറ്റു വഴികളില്ല എന്നാണ് നെതന്യാഹുവിന്റെ വാദം. യുദ്ധത്തിന്റെ തുടക്കത്തിൽ തന്നെ 3 ലക്ഷ്യങ്ങൾ വ്യക്തമാക്കിയിരുന്നു. ഹമാസിനെ തകർക്കുക, ബന്ദികളെ മോചിപ്പിക്കുക, ഭാവിയിൽ ഒരിക്കലും ഗാസ ഇസ്രയേലിന് ഭീഷണിയാകാതിരിക്കുക. ഈ 3 ലക്ഷ്യങ്ങളും കൈവരിക്കും. ഹമാസിന് മേലുള്ള സമ്പൂർണ്ണ വിജയം നേടലിന് മേലൊരിളവും ഉണ്ടാകില്ല.
ഒക്ടോബർ 7 ആവർത്തിക്കാതിരിക്കാൻ ഹമാസിനുമേൽ സമ്പൂർണ്ണ വിജയം വേണം. യുഎൻ ഏജൻസികൾ വിതരണം ചെയ്യുന്ന മാനുഷിക സഹായത്തിൽ ഭൂരിഭാഗവും ഹമാസ് കൈക്കലാക്കുകയാണെന്നും അത് തടയണമെന്നും നെതന്യാഹു ആവശ്യപ്പെട്ടു. ഈജിപ്തിൽ നിന്ന് സഹായമെത്തുന്ന തെക്കൻ ഗാസയിലെ അതിർത്തി ഉൾപ്പെടുന്ന റഫ അതിർത്തിയിൽ ആക്രമണം ആരംഭിക്കാൻ ഇസ്രയേലി സൈന്യത്തിന് നിർദ്ദേശം കൊടുത്തതായും വ്യാഴാഴ്ച നെതന്യാഹു പറഞ്ഞു. ഗാസയുടെ മറ്റു ഭാഗങ്ങളിൽ നിന്ന് കുടിയൊഴിഞ്ഞെത്തിയ ലക്ഷക്കണക്കിന് ആളുകൾ തിങ്ങിപ്പാർക്കുന്ന മേഖലയാണ് റഫ. ബന്ദികളെ മോചിപ്പിക്കുന്നതിന് പകരമായി 135 ദിവസത്തെ വെടിനിർത്തലിന് ആഹ്വാനം ചെയ്യുന്ന വ്യവസ്ഥകൾ ഹമാസിന്റെ വ്യാമോഹമാണെന്നാണ് നെതന്യാഹു പ്രസ്താവിച്ചത്. ഇത് മറ്റൊരു കൂട്ടക്കൊലയിലേക്ക് നയിക്കുകയെന്നും ഇസ്രയേലി പ്രധാനമന്ത്രി അഭിപ്രായപ്പെട്ടു. News desk, Keralakaumudi.